നമസ്കാരം. രാജ്യത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന രണ്ട് സംസ്ഥാനങ്ങളിലെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ jharkhand ഇൽ ഇന്ത്യ സഖ്യം മുന്നിട്ട് നിൽക്കുകയാണ്. വോട്ടെണ്ണൽ ആരംഭിച്ച ആദ്യ മണിക്കൂറുകളിലൊക്കെ തന്നെ NDA സഖ്യമാണ് ഇവിടെ മുന്നിൽ നിന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ മുന്നണിയാണ് അവിടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും JMM ആണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. നിലവിലെ അവിടുത്തെ ഭരണകക്ഷിയായ കോൺഗ്രസും തൊട്ടു പിന്നാലെ തന്നെയുണ്ട്. 50 സീറ്റുകളിലാണ് ഇപ്പോൾ അവിടെ ഇന്ത്യ മുന്നണി ലീഡ് ചെയ്യുന്നത്. 29 സീറ്റുകളിൽ മാത്രമാണ് ഇപ്പോൾ NDAക്ക് ലീഡ് ലഭിച്ചിട്ടുള്ളത്. അതേസമയം maharashtra യിൽ NDA സഖ്യം അതിശക്തമായ തോതിലാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ 219 സീറ്റുകളിലാണ് BJP സഖ്യം മുന്നേറുന്നത്. അതേസമയം കോൺഗ്രസും NCPയും ശിവസേനയുടെ ഒരു വിഭാഗമൊക്കെ നയിക്കുന്ന ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് അവർ 59 സീറ്റുകളിൽ മാത്രമാണ് മുന്നിട്ട് നിൽക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു കനത്ത തിരിച്ചടി തന്നെയാണ് maharashtra യിൽ ഉണ്ടായിരിക്കുന്നത്. ഒപ്പം ശരത് പവാറിനും ശിവസേനയ്ക്കുമെല്ലാം തന്നെ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലുണ്ടായ തിരിച്ചടി ഇത് വലിയൊരു മുന്നറിയിപ്പായി തന്നെ കണക്കാക്കേണ്ടി വരും. BJP അതിശക്തമായ തോതിൽ തന്നെയാണ് ഇപ്പോൾ maharashtra യിൽ മുന്നേറുന്നത്. ഒപ്പം അജിത് പവാർ വിഭാഗം NCP ഉണ്ട്, അതുപോലെ ശിവസേനയുടെ വിഘടിത വിഭാഗമുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപക്ഷേ നാളെ ഭരണം ലഭിക്കുമ്പോൾ BJPക്ക് മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കാനുള്ള സാധ്യത ഏതാണ്ട് ഉറപ്പായ മട്ടാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ 48 അസംബ്ലി നിയോജകമണ്ഡലങ്ങളിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ഇപ്പോൾ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും BJP തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പുകളിൽ മുന്നിട്ട് നിൽക്കുന്നത്. എന്നാൽ പശ്ചിമ ബംഗാളിലെ മുഴുവൻ സീറ്റുകളിലും അവിടെ തൃണമൂൽ കോൺഗ്രസ്, അവിടുത്തെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിലാണ് ഒരുപക്ഷെ ഏറ്റവും അധികം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നിരവധി നേതാക്കൾ രാജിവെച്ചതിനെ തുടർന്നുണ്ടായ ഒഴിവുകളിലേക്ക് കൂടിയാണ് ഇത്തവണ അതത് സംസ്ഥാനങ്ങളിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എല്ലാ പാർട്ടികളെയും ഇരു മുന്നണികളെയും സംബന്ധിച്ച് ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലവും ഏറെ നിർണായകമാണ്.